വയനാട്ടിൽ പിഞ്ചു കുഞ്ഞിനെ എടുത്ത് താലോലിച്ച മോദി മണിപ്പൂരിൽ സ്വന്തം പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ നടന്ന കലാപത്തിൽ കണ്ടില്ല ഈ മോദിയുടെ സ്നേഹം. ഏകാധിപതികൾ ഇങ്ങനെയാണ്. ഒരു വശത്ത് ജൂതനെയും അവരുടെ പിഞ്ചു പൈതങ്ങളെയും കത്തിച്ചും പീഡിപ്പിച്ചും വകവരുത്തുമ്പോൾ മറുവശത്ത് ഗീബൽസിന്റെ നുണപ്രചാരണങ്ങളും അവയുടെ ഒഴുക്കിന്റെ ഗതിവേഗം കൂട്ടുന്ന തരത്തിലുള്ള കുഞ്ഞുങ്ങളോട് സ്നേഹം വഴിഞ്ഞൊഴുകുന്ന തരത്തിലുള്ള ചിത്രങ്ങളും അടിക്കുറിപ്പുകളും. മണിപ്പൂരിൽ സ്വന്തം പാർട്ടിയുടെ ഭരണകൂടത്തിന് കീഴിൽ നടന്ന കലാപാക്രമണത്തിൽ ന്യൂനപക്ഷ ക്രിസ്ത്യൻ കൊലപാതകങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഓടി ഒളിക്കേണ്ടി വന്നപ്പോൾ അവിടെ ഒരു കുഞ്ഞിന്റെ അടുത്ത് പോലും 18 മാസം കഴിഞ്ഞിട്ടും എത്തി ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പോലും ആ കുഞ്ഞിനെ താലോലിക്കാത്ത മോദിയുടെ നാടകം കാണുമ്പോൾ, പുൽവാമ ആക്രമണ സമയത്ത് ഫോട്ടോഷൂട്ടിലായിരുന്ന മോദി ഇന്ത്യയുടെ അഭിമാന സന്താനങ്ങളായ സൈനികർ ജീവൻ പൊലിച്ചതിന്റെ വിവരങ്ങൾ പങ്കുവച്ച ഉത്തരവാദിത്തം നമ്മുടേതെന്ന് പറഞ്ഞ സത്യപാൽ മാലിക് എന്ന ഗവർണറിനോട് പറഞ്ഞ മോദി ഈ പറഞ്ഞത് മറച്ചു വെക്കാൻ ആവശ്യപ്പെട്ട വാക്കുകളാണ് ഇന്ത്യയും കേരള ജനതയും ഓർമ്മിക്കേണ്ടത്. ജീവിതത്തിലും ഭരണത്തിലും കാപട്യം മാത്രം കാണിക്കുന്ന മോദിക്ക് അഭിനയം ഒരു കല മാത്രമാണ്.